ഓരോ ഫയലിൽ മുങ്ങിത്തപ്പുമ്പോഴും അവളുടെ ചിന്തകളിൽ നിറഞ്ഞു നിന്നത് പ്രഭാ വിശ്വമായിരുന്നു. ശനിയാഴ്ച വരെ അവരായിരുന്നല്ലോ ഈ സീറ്റിൽ. ഇന്ന് അവർ എവിടെ പോയി? ശനിയാഴ്ച വരെ താനിരുന്ന സീറ്റിൽ അനീഷേട്ടൻ. ഇയാൾക്ക് തുഗ്ലക്കിന്റെ ഭരണരീതിയാണോ? ഇന്നലെയും മിനിയാന്നും താൻ കണ്ട ആളെയല്ല ഇന്ന്. മഹാദേവന്റെ രൗദ്രഭാവം. ഈ കോപം തണുക്കാൻ എന്തുകൊണ്ടാണ് താൻ ധാര ചെയ്യേണ്ടത്? ഉച്ചയ്ക്ക് ഊണിന്റെ സമയമായപ്പോൾ കുറേയൊക്കെ ഫയൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഈ വേണുവേട്ടൻ ഇതെവിടെ പോയി? അല്ലെങ്കിൽ ഒരു പതിനാറ് തവണയെങ്കിലും വരും. ഇടയ്ക്കൊരു ചായ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് തോന്നിയിരുന്നു. ക്യാൻറ്റീനിൽ പോകാൻ വയ്യ. വേണുവേട്ടനെ കണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുത്തിക്കാമെന്ന് കരുതി. ഇനി എന്തായാലും പോയി ഊണ് കഴിച്ചു വരാം. അളക എഴുന്നേറ്റ് ബാഗ് തുറന്നു. അപ്പോഴാണ് ഡോർ തുറക്കുന്നത് കണ്ടത്. ഉം, വേണുവേട്ടനാവും. ഇങ്ങോട്ട് വരട്ടെ, അല്ലി ഗില്ലിന്നൊക്കെ വിളിച്ച് മിണ്ടില്ല ഞാൻ. ഉം, വന്നു നിൽക്കുന്നുണ്ട് മുന്നിൽ. അവിടെ നിൽക്കട്ടെ, മൈൻഡ് ചെയ്യില്ല. അത്രയ്ക്ക് പാടില്ലല്ലോ. അളക ബാഗിൽ എന്തോ തിരയുന്നത് പോലെ ചെയ്തുകൊണ്ടിരുന്നു. ഇതിപ്പോ കുറേ നേരമായല്ലോ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും ബാഗിൽ എത്ര നേരം എന്ന് വെച്ച് തിരയും? ഈ വേണുവേട്ടൻ ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചാൽ എന്താ? കയ്യുമേ കിടക്കുന്ന കൈ ചെയിനെങ്ങാനും ഊരി വീഴുവോ? അവൾ ബാഗിൽ നിന്നും ടിഫിൻ ബോക്സ് എടുത്ത് മേശയ്ക്ക് മേലെ വെച്ചു. എന്നിട്ട് അതും എടുത്ത് പുറത്തേക്ക് നടന്നു. അവിടെ കുന്തം പോലെ നിൽക്കണ്ട, ഊണ് കഴിക്കാൻ പോരുന്നെങ്കിൽ വാ. തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് അളക ഡോറിന്റെ അടുത്തേക്ക് നടന്നു. അല്ലതെന്താ, നീ വേറെന്തൊക്കെയോ ബാഗിൽ തിരഞ്ഞിരുന്നല്ലോ, അതെന്തായിരുന്നു? പെട്ടെന്ന് പിന്നിൽ നിന്നും കേട്ട ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞതും അളക തിരിഞ്ഞു നോക്കാനാവാതെ തറഞ്ഞു നിന്നു. അയ്യേ, വേണുവേട്ടനാണെന്ന് കരുതി താൻ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു കൂട്ടിയത്? നന്ദ, നിന്നോടാണ് ചോദിച്ചത്. അവനിൽ നിന്നും പിന്നെയും ചോദ്യമുയർന്നപ്പോൾ അവൾ പതിയെ പറഞ്ഞു, ഞാൻ ഞാൻ കരുതി വേണുവേട്ടനാവുമെന്ന്, അതാ ഞാൻ വെറുതെ. അവൾ വാക്കുകൾ പെറുക്കിക്കൂട്ടി. എന്തായി വർക്ക്? അത് പകുതിയായി സാർ. ഭയങ്കര സ്പീഡാണല്ലോ. അവൾ അതിന് മറുപടി പറഞ്ഞില്ല. കയ്യിലെ ബോക്സ് ബാഗിൽ വെച്ചിട്ട് വാ. അതും പറഞ്ഞവൻ അവളുടെ നേർക്ക് നടന്നു. ഏ, അവൻ എന്താണ് പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അളകയുടെ കയ്യിൽ നിന്നും ടിഫിൻ ബോക്സ് വാങ്ങി മേശയുടെ പുറത്തേക്ക് വെച്ച് ആയുഷ് അവളുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. കോറിഡോറിലൂടെ നടന്നു വരുന്നവരും റിസപ്ഷനിൽ ഇരിക്കുന്നവരുമെല്ലാം ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ഇന്നത്തോടെ ഓഫീസിലുള്ളവർക്ക് പറയാൻ ഒരു കഥയായി എന്നവൾക്ക് മനസ്സിലായി. സ്കൂളിൽ പോകാൻ മടിയുള്ള കുട്ടിയെ കൈപിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന പോലെയാണ് അളകയ്ക്ക് തോന്നിയത്. അവൾ ആ പിടിപിടിപ്പിക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്ത കാറിന്റെ കോ ഡ്രൈവർ സീറ്റിന്റെ ഡോർ തുറന്ന് അവളെ ഇരുത്തിയ ശേഷം ആയുഷ് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. കാർ പ്രധാന കവാടം കടന്ന് റോഡിലേക്ക് ഇറങ്ങി.
എവിടേക്കാണെന്ന് ചോദിക്കണമെന്നുണ്ട് അവൾക്ക്. ഗൗരവം നിറഞ്ഞ മുഖത്തോടെ ഡ്രൈവിംഗിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്ന ആയുഷിനോട് അവൾക്കൊന്നും ചോദിക്കാൻ തോന്നിയില്ല. എന്നാലും ഇടയ്ക്കൊന്ന് ഇടം കണ്ണിട്ട് നോക്കും അവൾ. മൊട്ടയടിച്ച മുടിയൊക്കെ തിരികെ വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ഹെയർ സ്റ്റൈലാണ്. നല്ല വൃത്തിയിൽ വെട്ടി ഒതുക്കി വെച്ച മീശയും താടിയും. ഇതിനേക്കാളൊക്കെ ഭംഗി കൂട്ടുന്നത് ആ പൂച്ചക്കണ്ണുകൾ തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. തനിക്ക് പേടി തോന്നിയിരുന്ന ആ കണ്ണുകൾ എത്ര വേഗമാണ് തനിക്ക് പ്രിയപ്പെട്ടതായതെന്ന് അത്ഭുതപ്പെടുകയായിരുന്നു അളക. എന്നെ അളന്നു കഴിഞ്ഞോ? പെട്ടെന്നുള്ള ആയുഷിന്റെ ചോദ്യം കേട്ടാണ് അളക ചിന്തയിൽ നിന്നും ഉണർന്നത്. താൻ ഇത്രയും നേരം ഇങ്ങേരുടെ മുഖത്ത് നോക്കിയിരിക്കുകയായിരുന്നോ എന്ന് ചിന്തിച്ചതും അളകയ്ക്ക് വല്ലാത്ത ജാള്യത തോന്നി. അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. ഡ്രൈവിങ്ങിൽ ഇത്രയും ശ്രദ്ധയോടെ ഇരിക്കുന്ന ആള് താൻ നോക്കുന്നത് എങ്ങനെ കണ്ടു? അപ്പോൾ അത്രക്കേ ഉള്ളൂ ഡ്രൈവിങ്ങിലെ ശ്രദ്ധ. അല്ല, ഇയാളിപ്പോ എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ഇടയ്ക്ക് അവൾ വേവലാതി പൂണ്ടെന്നോണം അവനെ നോക്കിക്കൊണ്ടിരുന്നു. നന്ദയ്ക്ക് എൻ്റെ കൂടെ വരാൻ പേടി തോന്നുന്നുണ്ടോ? അവൾ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. നന്ദ. അവൻ തൻ്റെ ഇടതുകരം സീറ്റിലിരിക്കുന്ന അവളുടെ വലതുകരത്തിന്റെ മുകളിൽ ചേർത്ത് വെച്ചു. അളക ഒരു പിടച്ചിലോടെ ആയുഷിനെ നോക്കി. അവനെപ്പോഴും ഡ്രൈവിങ്ങിൽ തന്നെയായിരുന്നു ശ്രദ്ധയത്രയും. നന്ദ, നീ എന്തിനാ എന്നെ ഇങ്ങനെ പേടിക്കുന്നത്? ഉം, പേടിക്കുന്നത് എന്തിനാണെന്ന്? മുന്നിൽ നിന്ന് കോപം കൊണ്ട് വിറയ്ക്കും പോലെ വിളിച്ചു കൂവുമ്പോ പിന്നെ എല്ലാവരും ചിരിക്കുകയാണോ ചെയ്യുക? വാക്കുകൾ ഉള്ളിൽ കിടന്ന് പ്രകമ്പനം കൊണ്ടതല്ലാതെ പുറത്തേക്ക് വന്നില്ല. പറയൂ നന്ദ, പേടിയാണോ നിനക്കെന്നെ? ആയുഷ് കാർ സൈഡിലേക്ക് ഒതുക്കിയിട്ടു. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവിടെ അപ്പോഴും എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അളക. നന്ദ എന്നെ മുൻപ് കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും വെച്ച്? ഇല്ല. എൻ്റെ നേരെ നോക്കൂ നന്ദ, എൻ്റെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി പറയൂ, നീ എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇത്തവണ അളക ആയുഷിൻ്റെ കണ്ണുകളിൽ നോക്കി തന്നെയാണ് മറുപടി പറഞ്ഞത്. എന്നാൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യമായി നിന്നെ കണ്ടത് എന്നാണെന്നറിയോ? മുത്തച്ഛൻ നിന്നെക്കുറിച്ച് പറഞ്ഞു തന്നപ്പോൾ കാണാനുള്ള അദമ്യമായ ആഗ്രഹത്താൽ നീ പഠിക്കുന്ന സ്കൂളിലേക്ക് വന്നു ഞാൻ. അന്നോണം സെലിബ്രേഷനായിരുന്നു. എൻ്റെ കണ്ണിൽ നിന്റെ ആദ്യ കാഴ്ച എത്ര മനോഹരമായിരുന്നു അതെന്ന് അറിയോ നന്ദ? സെറ്റിൻ്റെ പാവാടയും ഗ്രീൻ കളർ ജമ്പർ, നീളൻ മുടി മടഞ്ഞിട്ട് അതിൽ നിറയെ മുല്ലപ്പൂ വെച്ച് എത്രയോ ദിവസം എൻ്റെ കണ്ണിൽ അങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു ആ രൂപം. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ നീ എൻ്റെ ദേ ഇവിടെ കയറി ഇങ്ങ് ഇരുന്ന് കളഞ്ഞു. ആയുഷ് തൻ്റെ ഇടതു നെഞ്ചിൽ വലത് കൈ ചേർത്ത് വെച്ച് പറഞ്ഞു. പിന്നീട് ഇടയ്ക്കിടെ സ്കൂളിൻ്റെ മുന്നിൽ കാറുമായി വരും ഞാൻ. കാറിൽ നിന്നും ഇറങ്ങാതെ നിന്നെയും കാത്തിരുന്ന എത്രയെത്ര വൈകുന്നേരങ്ങൾ. അതിനുശേഷം എം ബി എ എടുക്കാനായി കടൽ കടന്നു പോയപ്പോഴും എൻ്റെ ഉള്ളിൽ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എത്രയെത്ര പെൺകുട്ടികളെ കണ്ടു ഞാൻ. എത്രയോ പേർ സുഹൃത്തുക്കളായി ഇപ്പോഴും കൂടെയുണ്ട്. അതിൽ ചിലരൊക്കെ പ്രപ്പോസുമായി എന്നെ സമീപിച്ചിട്ടുമുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ, അവരോട് സംസാരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ പോലും അറിയാതെ പൊന്തി വരുന്ന ഒരു മുഖമായിരുന്നു നിൻ്റെത്. വേറെ ഒരു സ്ത്രീയെയും പ്രണയത്തോടെയോ കാമത്തോടെയോ കാണാത്ത എന്നെയാണ് നീ അത്രയും അധപ്പതിച്ച വാക്കുകൾ കൊണ്ട് അന്ന് അധിക്ഷേപിച്ചത്. സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അത്. അതിനുള്ള പണിഷ്മെൻ്റ് ആയിരുന്നു കഴിഞ്ഞ ഒരാഴ്ചത്തെ നിന്റെ സ്ഥാനമാറ്റം. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എൻ്റെ ഹൃദയം പൊട്ടുമെന്ന് തോന്നിപ്പോയി എനിക്ക്.
ഇന്ന് നീ വരുമ്പോൾ അവിടെ കാത്തു നിൽക്കണമെന്നും വിവരങ്ങളെല്ലാം പറഞ്ഞു നിന്നെ പഴയ സീറ്റിൽ കൊണ്ടുപോയി ഇരുത്തണമെന്നും കരുതി. എന്നാൽ ഇന്നലെ ഉറക്കമൊഴിച്ച ക്ഷീണത്തിൽ സീറ്റിൽ കിടന്ന് ഉറങ്ങിപ്പോയി. വേണുവേട്ടൻ വന്ന് വിളിച്ചപ്പോഴാ ഞാൻ ഉണരുന്നത്. നീ തിരിച്ചു പോകാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയി. Sorry Nanda, I am really sorry. എൻ്റെ മനസ്സ് നിന്നോട് തുറക്കണമെന്ന് തോന്നി. ഒന്നും ഒളിച്ചു വയ്ക്കാതെ എൻ്റെ ഹൃദയം നിന്റെ മുന്നിൽ ഞാൻ തുറന്നു വച്ചിരിക്കുകയാണ്. I like you Nanda, I like you. അവസാനം പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ ഒരു ചെറു നീർക്കണം ഉരുണ്ടുകൂടിയത് അവൾ കാണുന്നുണ്ടായിരുന്നു. ചെറിയ തോതിൽ പപ്പ പറഞ്ഞു തന്നിരുന്നു എങ്കിലും ഇത്രയും തീവ്രമായി തന്നെ പ്രണയിക്കുന്നവനെ അവൾ നിർനിമേഷയായി നോക്കിയിരുന്നു. ഇവിടെ തൻ്റെ പ്രണയത്തിന് എന്ത് വിലയാണുള്ളത്? കേവലം ഒരാഴ്ചത്തെ ഇഷ്ടം, അതിനെ പ്രണയമെന്ന് പറയാമോ? ഇനി തൻ്റെ മുന്നിൽ വരരുതെന്ന് പറഞ്ഞപ്പോൾ കാണാനുള്ള തോന്നലിൽ പുറത്തു വന്ന ഒരിഷ്ടം, അതായിരുന്നോ പ്രണയം? അങ്ങനെയാണോ പ്രണയം ഉണ്ടാവുന്നത്? ഇപ്പോൾ സാർ പറഞ്ഞതല്ലേ പ്രണയം? നന്ദ, നിനക്കെന്തും തീരുമാനിക്കാം. ഞാൻ നിന്നെ ഒരിക്കലും എന്നിൽ തടഞ്ഞു വയ്ക്കില്ല. നിന്റെ തീരുമാനം എന്തായാലും അത് ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണ്. അതുമാത്രമല്ല, മുത്തച്ഛൻ മരിക്കുന്നതിന് മുൻപ് കൃഷ്ണ ഗ്രൂപ്പിന്റെ മുഴുവൻ സ്വത്തും രണ്ട് ഭാഗമായി വേർതിരിച്ച് വിൽപത്രമായി എഴുതി വെച്ചു. പകുതി മുത്തച്ഛന്റെ മകന്റെ ഒരേയൊരു മകനായ എൻ്റെ പേരിലും പകുതി മുത്തച്ഛന്റെ മകളുടെ ഒരേയൊരു മകളായ അളകനന്ദയുടെ പേരിലും. നീ ചോദിക്കുന്ന ഏതു നിമിഷവും നിന്റെ ഷെയർ തരാൻ ഞാൻ ഒരുക്കമാണ്. നിനക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. എൻ്റെ ഇഷ്ടം ഒരിക്കലും ഞാൻ നിന്നിൽ അടിച്ചേൽപ്പിക്കില്ല. നിനക്കിഷ്ടപ്പെട്ട ആരെയും നിനക്ക് സ്വീകരിക്കാം. നിനക്ക് മുന്നിൽ ഞാൻ ഒരു തടസ്സമായി ഒരിക്കലും വരില്ല. ഇത്രയും അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞതിന് ശേഷം ആയുഷ് ആ സ്റ്റിയറിംഗിൽ തല ചേർത്ത് വെച്ച് കിടന്നു. അളക പുറത്തേക്ക് നോക്കിയിരുന്നു. സാറിനുള്ളത്രയും സ്വത്ത് തനിക്കുമുണ്ടെന്നോ? കൃഷ്ണ ഗ്രൂപ്പിന്റെ പകുതി അവകാശിയാണ് താനെന്നോ? കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ തളർന്നിരുന്നു അളക. അവൾ സ്റ്റിയറിംഗിൽ തലവച്ച് കിടക്കുന്ന ആയുഷിന്റെ നേർക്ക് നോക്കി. തന്നോടുള്ള പ്രണയം ഉള്ളിൽ ഒളിപ്പിച്ച് തനിക്ക് ചുറ്റും വട്ടമിട്ട് പറന്നവൻ. തന്റെ ജീവനും ജീവാത്മാവും ഒക്കെയാണ് ഈ കിടക്കുന്നത്. അവൾ മെല്ലെ അവനിലേക്ക് ചേർന്നിരുന്നു. എന്നിട്ട് വലത് കൈ കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. I love you, I like you. ഒരു മന്ത്രണം പോലെ അവൾ ഉരുവിട്ട വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ തേന്മഴയായി പതിച്ചു. അവൻ പതിയെ എഴുന്നേറ്റ് അവളെ ചേർത്ത് പിടിച്ചു. എന്നെ നോക്കുന്ന നിന്റെ മിഴികളിൽ ഇനി ഒരിക്കലും ഭയം കടന്നു വരാൻ പാടില്ല. ഭയമില്ലാതെ എന്തും ചങ്കുറപ്പോടെ പറയുന്നവളാകണം ആയുഷ് കൃഷ്ണയുടെ പെണ്ണ്. സിംഹം എന്ന പേരിലാണ് കൃഷ്ണവേദൻ അറിയപ്പെട്ടിരുന്നതെങ്കിൽ ആ കൂട്ടിലെ സിംഹക്കുട്ടിയാണ് ആയുഷ് കൃഷ്ണ. അപ്പോൾ ആയുഷ് കൃഷ്ണയുടെ ഭാര്യ വെറുമൊരു തൊട്ടാവാടിയാവാൻ പാടില്ല. കരുത്തുറ്റ മനസ്സുള്ള പെൺസിംഹമാവണം. ബിസിനസിന്റെ തന്ത്രങ്ങൾ മെനഞ്ഞ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് കയറുന്ന പെൺസിംഹം. ആയുഷ് അളകയുടെ കയ്യും പിടിച്ച് ഒരു റെസ്റ്റോറന്റിലേക്ക് കയറി ചെന്നു. ഫാമിലി റൂമിൽ മേശയ്ക്ക് ഇരുപുറവുമായി അവരിരുവരും ഇരുന്നു. അപ്പോൾ ആയുഷിന്റെ കണ്ണുകളിലേക്ക് നോക്കാനോ മുഖത്തേക്ക് നോക്കാനോ അളകയ്ക്ക് ഭയം തോന്നിയില്ല. ഒരുപാട് നാളായി പരിചയമുള്ളവരെ പോലെ അവർ പലതും പറഞ്ഞു. എവിടെയൊക്കെ ഏതൊക്കെ ബിസിനസ്സുകളുണ്ടെന്നും അവൻ അവൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. സംസാരത്തിനിടെ മെനു നോക്കി ഫുഡ് ഓർഡർ ചെയ്തു ആയുഷ്. ബിസിനസ്സിനെ കുറിച്ച് പറയുമ്പോൾ ഒരായിരം നാവുണ്ട് ആയുഷിനെന്ന് തോന്നി അളകയ്ക്ക്. അന്നത്തെ ഭക്ഷണത്തിന് നല്ല രുചി തോന്നി അവൾക്ക്. ഇഷ്ടമുള്ളയാൾ കൂടെ ഉള്ളത് കൊണ്ടാണോ അങ്ങനെ എന്ന് ചിന്തിച്ചു അളക.
എന്നാ വലിയ മംഗലത്തേക്ക് വരുന്നത്? ഒരു ചെറു ചിരിയോടെ അവൻ ചോദിച്ചു. അവിടെ ആർക്കൊക്കെ എന്നെ അറിയാം? മുത്തശ്ശിക്ക് മാത്രം. വേറെ ആർക്കും അറിയില്ല? ഇല്ല. അപ്പോൾ സാറിൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ അറിയില്ല? ഈ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് ഞാൻ വരാം. അതിനു മുൻപ് ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഇപ്പോൾ എന്നെ എന്താ വിളിച്ചത്? അവൾ ഒന്ന് പരുങ്ങി. അത് അത് പിന്നെ സാറാണല്ലോ. അതെ, സാറാണ്. ഇനി എന്നെ അങ്ങനെ വിളിച്ചാൽ നീ ശരിക്കും വിവരമറിയും. ഞാൻ എന്താ വിളിക്കേണ്ടത്? അവൾ ആരാഞ്ഞു. ആയുഷ് എന്ന് വിളിച്ചോ? നമ്മൾ തമ്മിൽ മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അയ്യോ, പേര് വിളിക്കാനോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല. എന്നാൽ നീ തന്നെ തീരുമാനിച്ചോ എന്ത് വിളിക്കണമെന്ന്. ഇനി സാർ എന്ന വിളി ഞാൻ കേൾക്കാൻ ഇടവരരുത്. അവൾ തലകുലുക്കി. ഇനി നേരത്തെ ചോദിച്ചതിന് മറുപടി തരാം. എൻ്റെ അച്ഛന് ചിറ്റയ്ക്ക് ഒരു മകളുണ്ട് എന്നറിയാമെന്നല്ലാതെ വേറെ ഒന്നും അറിയില്ല. അച്ഛനൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്. അധികം ആരോടും സംസാരിക്കില്ല. വായിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളയാളാണ്. അതുകൊണ്ട് വീട്ടിലൊരു ലൈബ്രറി തന്നെയുണ്ട്. ഓരോ മാസവും എത്ര ബുക്കാണെന്നോ വാങ്ങുന്നത്. സ്കൂളിൻ്റെ കാര്യങ്ങൾ ഒഴിച്ച് വേറെ ഒരു ബിസിനസ്സിലും ഒരു അഭിപ്രായം പറയാൻ പോലും വരില്ല. റിസ്ക് എടുക്കാനോ ടെൻഷൻ അടിക്കാനോ ആൾ തയ്യാറല്ല, അത്ര തന്നെ. പിന്നെ എൻ്റെ അമ്മ. അമ്മയ്ക്കും ചിറ്റയ്ക്കും ഒന്ന് മാത്രമേ അറിയൂ, ചിറ്റ പ്രസവിച്ച കുഞ്ഞ് ജനനത്തോടെ മരിച്ചുവെന്ന്. ഇങ്ങനെ ഒരു കൈമാറ്റ കഥ അവർക്ക് രണ്ടുപേർക്കും അറിയില്ല. അപ്പോൾ അമ്മ എന്നെ അംഗീകരിക്കുമോ? എന്നെങ്കിലും പപ്പയും അമ്മയും ഒന്നിക്കുമോ? ആയുഷ് ഒന്ന് ചിരിച്ചു. അവരെ ഒന്നിപ്പിക്കുക എന്ന ജോലി നമുക്കുള്ളതാണ്. അത് ഭംഗിയാക്കണമെങ്കിൽ നന്ദ അവിടെ വേണം. അടുത്ത ആഴ്ച അങ്കിളിൻ്റെ സമ്മതം വാങ്ങി നമുക്ക് വലിയ മംഗലത്തേക്ക് പോകാം. അപ്പോഴേക്കും അങ്കിളിൻ്റെ അമ്മച്ചിയെ കണ്ടുവാ. ഉം. അവൾ അതിന് മറുപടിയായി ഒന്ന് മൂളി. കഴിച്ചു കഴിഞ്ഞ് ഇരുവരും അവിടെ നിന്നും ഇറങ്ങി. തിരികെ കാറിൽ ഓഫീസിലേക്ക് മടങ്ങുമ്പോഴാണ് ആയുഷിൻ്റെ ഫോണിലേക്ക് ജോണിൻ്റെ കോൾ വന്നത്. പറയൂ അങ്കിൾ. ഫോണിലെ കോൾ ബട്ടൺ അമർത്തി ചെവിയിലേക്ക് ചേർത്ത് വെച്ച് ആയുഷ് പറഞ്ഞു. അച്ചു, മോളെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ടെൻഷൻ മൂലം വിളിച്ചതാ. അങ്കിൾ, ഞങ്ങൾ പുറത്തേക്കൊന്നിറങ്ങി. ഇപ്പോൾ തിരിച്ച് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നന്ദ ഫോൺ എടുത്തിട്ടില്ല. ആണോ? ഞാൻ വൈകുന്നേരം എപ്പോഴാ മോളെ കൂട്ടാൻ വരേണ്ടത് എന്നറിയാൻ വേണ്ടി വിളിച്ചതാ. ഇന്നങ്കിൾ വരണ്ട, നന്ദയെ ഞാൻ കൊണ്ടുവരാം. എനിക്ക് വരുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല അച്ചു, ഞാൻ വന്നോളാം. വേണ്ടെങ്കിൽ എനിക്കെന്തായാലും അങ്ങോട്ട് വരണം. അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. ശരി, എങ്കിൽ നിങ്ങൾ വാ, അധികം വൈകരുത്. ഇല്ല. ആയുഷ് ഫോൺ വെച്ചു. നിന്റെ പപ്പ ഉത്തരവാദിത്തമുള്ള അപ്പനായി മാറിയല്ലോ, ആയുഷ് തമാശ രൂപേണ പറഞ്ഞു. എന്തോ ആ നിമിഷം അവൾക്ക് ഹരിപ്രസാദ് എന്ന തൻ്റെ അച്ഛനെയാണ് ഓർമ്മ വന്നത്. അച്ഛനും അമ്മയും ഒത്തുള്ള ആ സന്തോഷം നിറഞ്ഞ നല്ല കാലങ്ങൾ അവൾ ഓർമ്മയിലെത്തിയതും അറിയാതെ അവളുടെ മിഴികൾ നിറഞ്ഞു. എന്തിനാ നന്ദ ഇപ്പോൾ നിന്റെ മിഴികൾ നിറഞ്ഞത്? അവളിലെ ഓരോ ഭാവവും സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടിരുന്ന ആയുഷ് ഇടം കൈയാൽ അവളെ വലിച്ച് തന്നോട് ചേർത്തുകൊണ്ട് ചോദിച്ചു. ഞാൻ ഒരു നിമിഷം എൻ്റെ അച്ഛനെ ഓർത്തു, അമ്മയെ ഓർത്തു, ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ആ കാലങ്ങൾ ഓർത്തു. അവനിൽ നിന്നും പിടഞ്ഞു മാറാനോ കുതറി നീങ്ങാനോ ശ്രമിച്ചില്ല അളക. പകരം അവനിലേക്ക് ഒന്നുകൂടെ ചേർന്നിരുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ നന്ദ?
അവൻ്റെ ചോദ്യത്തിന് അവൾ സമ്മതരൂപേണ മൂളി. നിന്റെ ജീവിതത്തിൽ നടന്ന കഥകളൊക്കെ നീ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ നിനക്ക് രണ്ടച്ഛനും രണ്ടമ്മയുമുണ്ട്. ഒരു ഭാഗത്ത് തനിക്കൊരു മകൾ ജനിച്ചതറിയാതെ, അവൾക്ക് ജന്മം കൊടുത്തവൾ ഇന്നും തനിച്ചാണെന്നറിയാതെ മണലാരണ്യത്തിൽ ഉരുകിത്തീർന്ന ഒരച്ഛനും, തൻ്റെ ഉദരത്തിൽ നിന്നും പിറന്നു വീണ കുഞ്ഞ് ഭൂമി വിട്ടുപോയി എന്ന അറിവിൽ സമനില തെറ്റിപ്പോയ ഒരമ്മയും, മറുഭാഗത്ത് മരിച്ചുപോയ കുഞ്ഞിന് പകരം കയ്യിലെത്തിയ സൗഭാഗ്യത്തെ സ്വന്തം മകളായി വളർത്തി വലുതാക്കിയ വളർത്തച്ഛനും വളർത്തമ്മയും. ഇവരിൽ ഏതു കൂട്ടരെയാണ് നിനക്ക് കൂടുതൽ സ്നേഹിക്കാൻ കഴിയുക? പറഞ്ഞു നിർത്തി തൻ്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കിയ ആയുഷ്, ഞാൻ അച്ചേട്ടാന്ന് വിളിച്ചോട്ടെ? തൻ്റെ ചോദ്യത്തിനുള്ള മറുപടി പ്രതീക്ഷിച്ചിരുന്ന ആയുഷിന് പെട്ടെന്നുള്ള അളകയുടെ ചോദ്യം അമ്പരപ്പാണുണ്ടാക്കിയത്. ഏ, എന്താ? കേട്ടത് വിശ്വസിക്കാനാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ അച്ചേട്ടാന്ന് വിളിച്ചോട്ടെ എന്ന്. ഉം. അവൻ സമ്മതഭാവത്തിൽ മൂളിക്കൊണ്ട് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. ആ ചോദ്യത്തിൽ അവൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. അങ്ങനെ വിളിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. ഞാനിപ്പോൾ എത്ര സന്തോഷത്തിലാണെന്നറിയുമോ എൻ്റെ നന്ദയ്ക്ക്? alakanandha ഒന്നും പറയാതെ അവൻ്റെ ഡ്രൈവിങ്ങിൽ നോക്കിയിരുന്നു. വലത് കൈ കൊണ്ട് മാത്രമാണ് ഡ്രൈവിംഗ്, ഇടത് കൈ തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഒറ്റ കൈ കൊണ്ട് എത്ര അനായാസമായാണ് അവൻ്റെ ഡ്രൈവിംഗ്. നന്ദ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് തെന്നി മാറിയതാണോ നീ? എന്തിന്? ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത് അച്ചേട്ടാ. എന്നെ സംബന്ധിച്ച് എനിക്ക് ജന്മം നൽകിയവരുടെ കഥ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നത് സത്യ. അതിന് പിന്നിൽ ഞാൻ അനുഭവിച്ച കുറേ ഉഷ്ണിക്കുന്ന കാര്യങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ എനിക്കില്ലായിരുന്നുവെങ്കിൽ ഇതൊക്കെ കെട്ടുകഥകളായേ ഞാൻ കരുതൂ. എൻ്റെ വളർത്തച്ഛനും വളർത്തമ്മയും എന്ന് പറഞ്ഞവരെ താഴ്ത്തല്ലേ അച്ചേട്ടാ. അവർ വളർത്തിയെടുത്ത സംസ്കാരമാണെൻ്റേത്. അവരുടെ ഒപ്പമുള്ള കാലത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഒരിക്കൽ പോലും അവരെൻ്റെ സ്വന്തമല്ല എന്നൊരു തോന്നലുണ്ടാവുന്ന ഒരനുഭവം പോലും എനിക്ക് ഓർത്തെടുക്കാനില്ല. അതിൻ്റെ അർത്ഥമെന്താ? അവരെന്നെ സ്നേഹിച്ചത് മനസ്സുകൊണ്ടാ. സീതയെന്ന എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചത് അമ്മയുടെ മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്നേഹത്തിൽ ഒരിക്കലും കളങ്കമുണ്ടായിരുന്നില്ല. എൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മയും എന്നെ സ്നേഹം കൊണ്ട് മൂടുമായിരിക്കാം. സ്നേഹം കൊണ്ട് എത്ര വലിയ പർദീസ തീർത്താലും അളകനന്ദയുടെ ജീവിതത്തിലെ സുവർണകാലമെന്നത് ഹരിപ്രസാദിൻ്റെയും സീതയുടെയും കൂടെ കഴിഞ്ഞ അസുലഭ നിമിഷങ്ങൾ തന്നെയായിരുന്നു. ആയുഷിനറിയാമായിരുന്നു അളക ഇത് തന്നെയാണ് പറയുകയെന്ന്. ഓഫീസിൻ്റെ പാർക്കിങ്ങിൽ കാർ നിർത്തി ഇരുവരും ഇറങ്ങി. നേരെ മെയിൻ എൻട്രൻസിൽ കയറിയതും റിസപ്ഷനിലേക്ക് അവളൊന്ന് പാളി നോക്കി. അവരുടെ മുഖത്ത് നിറഞ്ഞു നിന്നത് പുച്ഛത്തോടെയുള്ള ചിരിയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിമുട്ടിയില്ല അളക. സ്വന്തം സീറ്റിൽ ഇരുന്നു കൊണ്ട് അളക ബാക്കിയുള്ള ഫയലുകൾ ചെക്ക് ചെയ്യാൻ തുടങ്ങി. നാലര കഴിയുമ്പോഴേക്കും അളക അവളുടെ വർക്കുകൾ മുഴുവനാക്കി. കുറച്ചുനേരം മേശയിൽ തലവച്ച് കിടന്നു. മുടിയിൽ ആരോ തഴുകുന്ന പോലെ തോന്നിയതും അവൾ തലയുയർത്തി നോക്കി. മുന്നിൽ കോൾഗേറ്റ് പരസ്യം കാണിച്ചു വേണുവേട്ടൻ. വേണുവേട്ടൻ നല്ലയാളാ. ഞാൻ പറഞ്ഞു തന്നതെല്ലാം ഒരക്ഷരത്തെറ്റ് പോലും ഇല്ലാതെ പറഞ്ഞു കൊടുത്തുവല്ലേ? എന്നെ നാണം കെടുത്തിയപ്പോൾ സന്തോഷായില്ലേ? അളക പറഞ്ഞത് കേട്ട് വേണു ചിരിച്ചു. അതിനെന്താ, എല്ലാം കേൾക്കേണ്ട ആളോട് തന്നെയല്ലേ പറഞ്ഞത്. രണ്ടുപേർക്കുമിടയിൽ ഇനിയൊരു രഹസ്യവും വേണ്ട.
ഉം, കണക്കായിപ്പോയി. എനിക്കും അവസരം വരും, നോക്കിക്കോ. അന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അവളുടെ പരിഭവം നിറഞ്ഞ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി വേണു പറഞ്ഞു. വാ പോവണ്ടേ, ഞാൻ എൻ്റെ അല്ലിക്കുട്ടിയെ വിളിക്കാവുന്നതാ. അച്ചു കാർ സ്റ്റാർട്ട് ചെയ്ത് കാണും. അളക വേഗം തൻ്റെ ബാഗെടുത്ത് വേണുവിൻ്റെ കൂടെ ഇറങ്ങി. കാറിൽ ബാക്ക് സീറ്റിലായിരുന്നു അളക. ആയുഷും വേണുവും തമ്മിൽ കേസിനെക്കുറിച്ചുള്ള ഗംഭീര ചർച്ചയിലായിരുന്നു. ബംഗ്ലാവിൻ്റെ മുറ്റത്ത് കാർ നിർത്തിയതും ആയുഷും അളകയും പിന്നാലെ വേണുവും ഉമ്മറത്തേക്ക് കയറി. അളകയെ കാത്തെന്നോണം ഉമ്മറത്ത് ജൂലി നിൽപ്പുണ്ടായിരുന്നു. ജൂലിയുടെ നോട്ടം അളകയ്ക്ക് പിന്നിലായി കയറി വരുന്ന വേണുവിലായിരുന്നു. അളക വേഗം ചെന്ന് ജൂലിയുടെ കൈ കവർന്നു. അതിൽ സന്തോഷം തോന്നിയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വേണുവിനെ നോക്കുന്ന ജൂലിയുടെ മിഴികളിലെ ഭാവം എന്താണെന്ന് അളകയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ആ നോട്ടം അത്ര പന്തിയുള്ളതായി അളകയ്ക്ക് തോന്നിയില്ല.